ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പച്ച പട്ടാണിക്കറിയാണ് കേട്ടോ. ഗ്രീൻ പീസ്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഗ്രീൻ പീസ് ഇതാ പുതിർത്തി വെച്ചതാണ്. ഇഞ്ചി, കരുവേപ്പില, രണ്ട് പച്ചമുളക്, ക്യാരറ്റ്, ഒരു സവാള, ഇത്രയും മതിയാവും. പച്ചമുളക് ഇത് തന്നെ വേണമെന്നൊന്നുമില്ല, സാധാരണ പച്ചമുളകായാലും മതി. ഇത് ഞാൻ എൻ്റെ ടെറസിൽ കയറിയപ്പോൾ അവിടെ നിന്ന് ഞാൻ പറിച്ചുകൊണ്ട് വന്നത് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് എടുത്തു. അല്ലായിരുന്നെങ്കിൽ മറ്റേ മുളക് തന്നെ എടുക്കുമായിരുന്നുള്ളൂ. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതാ സവാള, പച്ചമുളക്, ഇഞ്ചി, ക്യാരറ്റ് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം. ചിലർക്ക് പച്ചപ്പട്ടാണി വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ, അതുകൊണ്ട് ഒരു കഷ്ണം ഇഞ്ചി ഇടുന്നത് നല്ലതാണെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇഞ്ചി ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുമാണ്. ഇട്ടാലും കൊള്ളാം, ഇട്ടില്ലെങ്കിലും കൊള്ളാം. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കാനുള്ള സാധനങ്ങൾ. അതിനായിട്ട് ചുവന്ന ഉള്ളി, ഒരു നുള്ള് ജീരകം. ഈ മുളക് പൊടി ഇതിലേക്ക് അരയ്ക്കാനുള്ളതല്ല കേട്ടോ, അത് പെരുംജീരകം പൊടിച്ച് വെച്ചിരിക്കുക മിക്സിയിൽ. തേങ്ങ, മഞ്ഞൾ, ഒരു കരുവേപ്പിൻ്റെ ഇല, ഇത്ര മതിയാവും. ഈ മുളക് നമ്മൾ പച്ചപ്പട്ടാണിയുടെ കൂടെ ഇട്ട് വേവിക്കാനുള്ളതാണ്, ഒരു തരത്തിലും അത് അരയ്ക്കാനുള്ളതല്ല. ബാക്കി എല്ലാ സാധനവും അരയ്ക്കാനുള്ളതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഈ പച്ചപ്പട്ടാണി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പച്ചപ്പട്ടാണി വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് മാത്രം ഇട്ടാൽ മതി, വേറൊന്നും ഇപ്പോഴിടണ്ട. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഇഷ്ടമുള്ള ഉപ്പ് ഉപയോഗിച്ചോളൂ. ഒരു ആറ് വിസിൽ വരും വരെ ഞാൻ കാത്തു. അതിന് ശേഷം ഞാനത് തുറന്നു. അപ്പം ഇത്ര വേവായിട്ടുണ്ട് ഉണ്ടോ. ഇതിലേക്കിനി നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങളും നേരത്തെ കാണിച്ച മുളക് പൊടിയില്ലേ, അതും കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിൽ. അതിനുശേഷം ഈ തേങ്ങ അരച്ചെടുക്കുക. ഞാൻ അമ്മിയിലാണ് അരയ്ക്കുന്നത്. എല്ലാ സാധനവും ഞാൻ അമ്മിയിൽ തന്നെ അരപ്പ്. നിങ്ങൾ മിക്സിയിൽ അരച്ചോളി. നല്ല മഷിയായിട്ട് അരയ്ക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചിട്ട് ഞാനൊരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അരച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ പെരുംജീരകമൊക്കെ നല്ലോണം അരയണം കേട്ടോ. പെരുംജീരകം പൊടിപ്പിച്ച് വെച്ചതാണ് മിക്സിയിലിട്ടിട്ട്. അത് പിന്നെ അരയ്ക്കാൻ എളുപ്പത്തിന് ചെയ്തതാണ്. അതിന് ശേഷം ഇതാ ഇതൊക്കെ വെന്തിട്ടുണ്ട്. തുറന്ന് നോക്കി, ഇതാ വെന്തിട്ടുണ്ട്. മുളക് ഇത്രയേ വേണ്ടി. ഇത് അധികം എരിയില്ലാത്ത കറിയാണ്. ഇത് എരിയിട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ എരിയില്ലാതെ വയ്ക്കുന്ന അത്ര ടേസ്റ്റ് എരി ഇട്ടാൽ വരില്ല. ഞാനിതിനെ ഇതിനെ ഒരു ചട്ടിയിലേക്കാക്കട്ടെ. ആ ഞാനിതിനെ ചട്ടിയിലേക്കാക്കി. ചട്ടിയിലേക്കാക്കിയിട്ട് ഇത് നമ്മൾ അടുപ്പിലായിരിക്കുന്ന കേട്ടോ, തീ കത്തുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ടില്ലേ, അത് കലക്കി നമ്മളിതിലേക്ക് ഒഴിക്കുക. കട്ടിക്ക് കലക്കി ഒഴിക്കുക കേട്ടോ. വെള്ളം ആവശ്യത്തിന് ഇതിലുണ്ട്. നമ്മൾ കുക്കറിൽ വെള്ളം വയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കണം, ഒരുപാട് വെള്ളമായാൽ പറ്റില്ല. ഈ കറിക്ക് കട്ടിയുള്ളതാണ് ടേസ്റ്റ് കേട്ടോ. ഇത്തിരി കട്ടിയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. സൂപ്പർ കറിയാണ് കേട്ടോ ഇത്. ദോശ, പുട്ട്, ഇഡ്ഡലി, ഇടിയപ്പം എന്ന് വേണ്ട എല്ലാം, ബ്രെഡ്, എല്ലാത്തിനും പറ്റിയ കറിയാണ്. വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് എടുത്ത്, ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാൻ. പക്ഷെ ആവശ്യമില്ല, പാകമാണ്. നല്ല തിളയ്ക്കുന്നുണ്ട്. കഴിഞ്ഞു. ഇനി വറവിടണം. വറവിടാൻ ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുക്കുക. വറവിടേണ്ട എല്ലാ സാധനവും കൂടെ അതിലേക്കിടുക. അത് പൊട്ടുമ്പോൾ അതിനെ കോരി ഈ ചട്ടിയിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ഉണ്ടാക്കുക, നല്ല ടേസ്റ്റുള്ള കറിയാണ്.